പാമ്പ് കടിച്ച പേഷ്യന്റ് ഏതൊക്കെ രീതിയിൽ എടുക്കാം? ആരുമില്ലേ? ചെറിയ കുഞ്ഞുങ്ങൾ ആരുമില്ല അല്ലേ? എടുക്കാൻ ഞാൻ ഏ? ആ. ആരുമില്ല, നിങ്ങൾ നല്ലൊരു ചോദ്യമാണ്. നിങ്ങൾ വേറെ ഏ, ഈ രാ- രാഘവൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതെല്ലാം അവിടെ നിൽക്കട്ടെ. നമുക്കിപ്പോ ഈ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഇതെല്ലാം എങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാം? നല്ലൊരു ചോദ്യം. അത് നല്ലൊരു കൈഡി ആയിട്ടുണ്ട്. ചോദിച്ചാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ, ശരിയല്ലേ? ഏ ഇപ്പൊ നമ്മുടെ സ്ട്രോക്ക് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ സ്ട്രോക്ക് വരുമ്പോൾ ഒരു ലക്ഷണം കാണിക്കും, എന്നറിയാം? ആ ലക്ഷണത്തിൽ പറയും, എഴുതിക്കോ, FAST, F A S T, FAST എന്ന് പറയും. FAST, F A S T, fast. Fast എന്ന് പറഞ്ഞാൽ എഫ് എന്ന് പറഞ്ഞാൽ എഫ് എഫ് സമം ഫേഷ്യൽ ഡ്രോപ്പ്. ഫേഷ്യൽ ഡ്രോപ്പ് പറഞ്ഞാൽ മുഖം ഇങ്ങനെ കോടാൻ തുടങ്ങും. ഏ, ഏ. എങ്ങനെയാ മുഖം ഒരു ഭാഗത്തേക്ക് ചെരിയാൻ തുടങ്ങും, അതിനാണ് ഫേഷ്യൽ ഡ്രോപ്പ്. എഫ്. എ എന്ന് പറഞ്ഞാൽ എന്താ? ഫേഷ്യൽ ഡ്രോപ്പ് ഇതില്ല. എ എന്ന് പറഞ്ഞാൽ ആം വീക്ക്നെസ്, കൈ എന്തോ ഇങ്ങനെ ഒരു കുഴയുന്ന നടക്കും, ഒരു ഭാഗം ഇങ്ങനെ ഒരു ശക്തി കുറഞ്ഞ കണക്ക് ഫീൽ ചെയ്യും, ആ ഒരു കുഴയുന്ന കണക്ക് ഫീൽ ചെയ്യും, ആം വീക്ക്നെസ് എന്ന് പറയും. A for arm weakness. Okay, അടുത്തതാണ് S. S for slurred speech. Slurred speech ആണ് വർത്താനം പറയുന്നതിന് വ്യക്തത എങ്ങനെ പറയുന്നത്? വർത്താനം പറയുന്നതിന് വ്യക്തത ഉണ്ടാവില്ല, അതിന് പറയുന്ന പേരാണ് സ്ലേർഡ് സ്പീച്ച്. ഈ മൂന്ന് ലക്ഷണം ഉണ്ടോ അത് സ്ട്രോക്കിന്റെ ലക്ഷണമാണ്. ടി എന്ന് പറഞ്ഞാൽ time to call E M S. E M S പറഞ്ഞാൽ എഫ്, എമർജൻസി മെഡിക്കൽ കെയർ. അതായത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്നത് ടി, ടൈം ഫോർ ടു.
അത് സ്ട്രോക്ക് ഒരാഴ്ച മുമ്പ്.
ആ ഒരാഴ്ച മുമ്പേ വരും ഇതേ ലക്ഷണം, ഇതേ ഈ സ്ട്രോക്കിന് ഇതേ ലക്ഷണം ഇങ്ങനെ വരും. വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോവുകയും ചെയ്യും. ട്രാൻസിയന്റ് അറ്റാക്ക് എന്നാണ് പറയുന്നത്. ഇതേ ലക്ഷണം വരും, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോകുന്നു, പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഭീകരമായിട്ട് ഇതേപോലെ വരും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് മുഖം നമുക്ക് തോന്നുന്നു, വായ നീറുന്നു, കൈ വീക്ക്നെസ് ആകുന്നു, ഉടനെ നമ്മൾ ഹോസ്പിറ്റലിൽ. അത് പോയാലും മിക്ക ആൾക്കാരും പിന്നെ മൈൻഡ് ചെയ്യില്ല, അതിപ്പോ എന്തോ കൂടുതൽ മൈൻഡ് ചെയ്യില്ല. അങ്ങനെ എന്താ വന്നാൽ ഉടനെ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യണം. ഇത് സ്ട്രോക്ക് വരുന്നതിന്റെ ആദ്യത്തെ ലക്ഷണം. പിന്നെ ഭീകരമായിട്ട് വരും. ഭീകരമായിട്ട് സ്ട്രോക്ക് വന്നു, സ്ട്രോക്ക് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? ഉടനെ ഏറ്റവും അടുത്ത ഈ സ്കാനിങ് സൗകര്യമുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കണം. സ്കാനിങ് സൗകര്യമുള്ള ഹോസ്പിറ്റലിൽ എത്തി അവർ സ്കാൻ ചെയ്യും. രണ്ട് തരത്തിൽ സ്ട്രോക്ക് വരാം. തലച്ചോറിന് രക്തത്തിൽ രക്തം കട്ട പിടിച്ചിട്ട് വരാം, രക്തം രക്തക്കുഴലിൽ രക്തം കട്ട പിടിച്ചിട്ട് വരാം. ഏഹ് അതിന് പറയുന്ന പേരാണ് ഇഷ്മിക് സ്ട്രോക്ക് എന്നാ പറയാ. പിന്നെ രക്തക്കുഴൽ പൊട്ടിയിട്ട് വരാം, അതിന് പറയും ഹെമറാജിക് സ്ട്രോക്ക് പറയും. അപ്പൊ ഇത് ഏതാ സ്ട്രോക്ക് നമുക്ക് മനസ്സിലാവില്ല. പാണ്ടിട്ട് സ്കാൻ ചെയ്താലേ മനസ്സിലാവുള്ളൂ ഏത് സ്ട്രോക്കാണ്. അപ്പൊ മിക്ക വലിയൊരു ശതമാനം രക്തം കട്ട പിടിച്ചിട്ടേ വരുന്നത്. അപ്പൊ രക്തം കട്ട പിടിച്ചിട്ട് സ്ട്രോക്കാന്ന് മനസ്സിലായി കഴിഞ്ഞാൽ സ്ട്രോക്കാന്ന് മനസ്സിലായി ഉടനെ രക്തം അലിയിക്കുന്ന മരുന്ന് കൊടുക്കും. രക്തം അലിയിക്കുന്ന മരുന്ന് ഉടനെ കൊടുത്താൽ രക്തം കട്ട അലിയും, ഉടനെ രക്തോട്ടം പുനഃസ്ഥാപിക്കപ്പെടും, അധികം കോശങ്ങൾ ചത്തുപോല, നമ്മൾ നമുക്ക് ചെറിയ ഇതേ വരുള്ളൂ.
ഓക്കെ, പിന്നെ മറ്റേതാണെങ്കിൽ ഹെമറാജിക് ഷോക്ക്, രക്തക്കുഴൽ പൊട്ടിയിട്ടാണ് വരുന്നത്, ഉടനെ ഓപ്പറേഷൻ ചെയ്തിട്ട് ആ ആ ഡാമേജ് ചെയ്ത ഭാഗം മാറ്റും. ഇങ്ങനെയാണ് ചികിത്സ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതാണ്, അങ്ങനെ വന്നാൽ എത്രയും വേഗം അടുത്തുള്ള ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ ഈ പോയിട്ട് അത് അത് ഏത് തരത്തിലുള്ള സ്ട്രോക്കാന്ന് മനസ്സിലാക്കുക, എന്നിട്ട് അതിന് ചികിത്സിക്കുക. ഓക്കെ, ഇതാണ് സ്ട്രോക്ക്. ഇനി ഹൃദയാഘാതമാണെങ്കിൽ ശ്രദ്ധിക്കും, ഹൃദയാഘാതമാണെങ്കിൽ നിർത്താനേ അത് നിർത്താൻ സമയമുണ്ടോ? ഏ ദേവി സാറേ, എന്തായാലും നിർത്തോ? ഏ നിർത്തട്ടെ. അങ്ങനെയാണ് നമുക്ക് വേറെ ഏതോ ദിവസം സാറിന്റെ മീറ്റിംഗ് ശരിയല്ല. ഏ റെഡിയല്ലോ? യെസ്. ആ ഹൃദയാഘാതമാണെങ്കിൽ നെഞ്ഞുവേദന വരും. നെഞ്ഞുവേദന വന്നിട്ട് ആ നെഞ്ഞുവേദന കഴുത്തിലേക്ക് വ്യാപിക്കും, ജോയിലേക്ക് വ്യാപിക്കും, കയ്യിലേക്ക് വ്യാപിക്കും, സ്റ്റൊമക്കിലേക്കെല്ലാം വ്യാപിക്കും. ഏഹ് അതിന് പറയുന്ന പേരാണ് അഞ്ചൈന എന്ന് പറയും. ആദ്യത്തെ ഹൃദയാഘാതത്തിന്റെ പേര്. ഭയങ്കര വേദനയായിരിക്കും. കുറച്ച് സമയം കഴിയുമ്പോൾ തനിയെ പോവുകയും ചെയ്യും. ഒരു അരമണിക്കൂർ വിശ്രമിച്ചാൽ തനിയെ പോവുകയും ചെയ്യും. അപ്പോ ഇതാണ് അഞ്ചൈന പെക്ടോറിസ് എന്ന് പറയുന്നത്. ഇത് ഹൃദയാഘാതത്തിന്റെ ആദ്യത്തെ സ്റ്റേജ്. പിന്നെ നമ്മൾ ഉടനെ പോയി അതിന് പരിശോധിച്ച് ബ്ലോക്കിന്റെ എല്ലാം കണ്ടെത്തി അതിന് വേണ്ട പ്രിക്കോഷൻ എടുത്ത് ബ്ലോക്കുള്ള കാലം അലിയിച്ച് കളയാൻ മരുന്ന് കഴിച്ചാൽ നമുക്ക് പരിപൂർണ്ണ റിക്കവറിയിലേക്ക് വരാം. നമ്മളെന്ത് ചെയ്യും? പിന്നെ മൈൻഡ് ചെയ്യില്ല. പിന്നെ അത് മൈൻഡ് ചെയ്യാണ്ടെങ്കിൽ വേണ്ടല്ല, ഈ ബ്ലോ അതിനുള്ള ബ്ലോക്ക് വന്നിട്ട് ആ ബ്ലോക്ക് വലുതായി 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 ഒരു ഭാഗത്തെ രക്തത്തിലൊക്കെ കംപ്ലീറ്റ് കുറഞ്ഞ് പേശികൾ പ്രവർത്തിക്കണ്ടാവും. പേശികൾ പ്രവർത്തിക്കണ്ടാകുമ്പോൾ നമ്മളൊരു ദിവസം എന്താകും? ഭയങ്കര ഹൃദയാഘാതം വരും. അത് വിശ്രമിച്ചാലൊന്നും മാറില്ല. ഭയങ്കര ആദ്യത്തെ ടിഷ്യൂസ് ഡെഡ് ആയത് അതിന് പറയും മയോകാർഡിയൽ ഇൻഫാർക്ഷൻ എന്ന് പറയും. അങ്ങനെ മയോകാർഡിയൽ ഇൻഫാർക്ഷൻ വന്നു കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്താലും പോലെ നമ്മൾ കുഴഞ്ഞു വീഴും. കുഴഞ്ഞു വീണാൽ ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കും. ഹോസ്പിറ്റലിൽ എത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വെച്ചാൽ അവിടെ ആൻജിയോഗ്രാം ചെയ്ത് നോക്കും. ആൻജിയോഗ്രാം ചെയ്താൽ അവിടെ ബ്ലോക്ക് എന്ത് ബ്ലോക്ക് എന്ന് തിരിയും. എന്നിട്ട് എന്ത് ചെയ്യും? ആൻജിയോ ആൻജിയോപ്ലാസ്റ്റി, ഇതെല്ലാത്തിനും മരുന്നുണ്ട് കേട്ടോ. ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് നമ്മൾ പറയുന്നത് ഒരു സ്റ്റെന്റ് കടത്തിയിട്ട് ആ ചുരുങ്ങിയ സ്ഥലത്ത് വികസിപ്പിക്കും. എന്നിട്ട് രക്തോട്ടം പുനഃസ്ഥാപിക്കും. അപ്പൊ സംഭവം മാറും. ഇനി അത് ചെയ്യാൻ പറ്റാത്ത വലിയ ബ്ലോക്ക് ആണെങ്കിൽ ബൈപ്പാസ് ചെയ്യും. ഇങ്ങനെ രക്ഷിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നമ്മൾ ചെയ്യേണ്ടത് ഇപ്പൊ അഞ്ചേന പെക്ടോറിസ് വന്നു, നെഞ്ഞുവേദന വന്നു, കയ്യിലേക്ക് അത് വന്നു, ഉടനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം. അതിന് വേണ്ട ചികിത്സയെല്ലാം ചെയ്യുക, ഭക്ഷണക്രമം നിയന്ത്രിക്കുക, ഡോക്ടർ പറഞ്ഞ പോലെ മരുന്ന് കഴിക്കുക. അങ്ങനെ ചെയ്താൽ നമുക്ക് നൂറ്റി വർഷം ജീവിക്കാൻ പറ്റും. മൈൻഡ് ചെയ്യാൻ നിൽക്കുമ്പോൾ ഈ പ്രശ്നമൊന്നും ഭീകരമാണ്. ഓക്കെ, ഇതാണ് ഹൃദയാഘാതം വന്നാൽ ചെയ്യേണ്ട കാര്യം. സമയം ആയി.